നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാന്റെ വായിൽ കയറി വെടിപൊട്ടിച്ച് ഇസ്രയേൽ, അടിമുടി വിറച്ച് ആയത്തുള്ള അലി ഖമനേയി. Gaza യിലെ ഹമാസിലെ ഒരു കൂട്ടം ഇപ്പോൾ ഇറാനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. Gaza യിൽ ആക്രമണം തുടങ്ങിവെച്ച ഇസ്രയേൽ ഹമാസിന്റെ സാമ്പത്തിക നട്ടെല്ലൊടിച്ചിരുന്നു. Gaza യിൽ ഇപ്പോൾ നിലവിളിക്കുകയാണ് 10,000 കോടി ഡോളർ പ്രതിവർഷം ആസ്തിയുണ്ടായിരുന്ന ഹമാസ് എന്ന സംഘടന. അംഗങ്ങൾക്ക് ശമ്പളം കൊടുക്കാനില്ല. ചാവേറുകളുടെ കുടുംബത്തിനും പരിക്കേറ്റ ജിഹാദികൾക്കും പെൻഷൻ മുടങ്ങി. ഖത്തർ, തുർക്കി വഴിയുള്ള ഹവാലയും നിലച്ചു. ഇതോടെ അടിമുടി തകർന്നിരിക്കുകയാണ് ഹമാസ്. യുദ്ധം തുടങ്ങി വെപ്പിച്ച സൂത്രധാരൻ ഖമനേയിയാണ് സർവനാശത്തിന് കാരണമെന്ന് പഴിച്ച് ഒരു കൂട്ടം ഹമാസ് അനുകൂലികൾ. ഇസ്രയേലിന്റെ ടാങ്കുകൾ ഹമാസിനെ ചതച്ചരയ്ക്കുന്നു. അവശേഷിക്കുന്ന തുരങ്കങ്ങൾ ജൂതപ്പട തകർത്തെറിയുന്നു. ഓടിയൊളിക്കാൻ പോലും ഇടമില്ല. Gaza യിലേക്ക് തിരിഞ്ഞു നോക്കാത്ത തലവന്മാരെയും പഴിക്കുകയാണ് ഹമാസ് പോരാളികൾ. തലവന്മാർ വിദേശത്ത് സുഖിച്ചു കഴിയുന്നത് Gaza യിലെ ഹമാസിനെ ചൊടിപ്പിക്കുന്നു. നേതാക്കന്മാരുടെ വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറിയത് ഹമാസിലെ തന്നെ ചിലരാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അതായത് ഹമാസിനുള്ളിൽ ആഭ്യന്തര കലഹം ഉടലെടുത്തിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഇതോടെയാണ് ഇറാൻ ഞെട്ടുന്നത്. കൂട്ടത്തിൽ പോര് തുടങ്ങിയാൽ അത് ഏറ്റവും കൂടുതൽ വിനയാകുന്നത് ഇറാനാണ്. ആയത്തുള്ള അലി ഖമനേയി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി വിദേശത്തുള്ള ഹമാസ് തലവന്മാരോട് Gaza യിലേക്ക് എത്തണം എന്നുള്ള നിർദ്ദേശം കൊടുത്തു എന്നാണ് വിവരങ്ങൾ. എന്നാൽ വിദേശത്തുള്ള തലവന്മാർക്ക് Gaza യിൽ കാലുകുത്താൻ ഭയമാണ്. പ്രത്യേകിച്ച് ഇസ്രയേൽ കണ്ണും നട്ട് ഇരിക്കുകയാണ്. തലവന്മാരെ കിട്ടിയാൽ ആ തലയെടുക്കാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Gaza യിലേക്ക് പോകാൻ ഭയപ്പെടുകയാണ് നേതാക്കന്മാരും. വെട്ടിമുറിച്ചിട്ടാലും മുറി കൂടി വരുന്ന സംഘടനയായ ഹമാസ് ഇപ്പോൾ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയും നാശത്തിലൂടെയുമാണ് കടന്നുപോകുന്നത്. പണമില്ലാതെ ഹമാസ് സമ്പൂർണ്ണമായി പാപ്പരായി കഴിഞ്ഞുവെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഘടനയുടെ ദൈനംദിന ചെലവുകൾ പോലും നടത്താൻ കഴിയാതെ പ്രതിസന്ധിയിലാണ് ഇവർ. രാജ്യത്തിനുള്ളിലെ മറ്റൊരു രാജ്യം എന്ന നിലയിലാണ് ഹമാസിന്റെ പ്രവർത്തനം. Gaza യുടെ ഭരണകക്ഷി കൂടിയായിരുന്നു ഹമാസ്. പക്ഷേ തങ്ങളുടെ അണ്ടർഗ്രൗണ്ട് സേനയെ നിലനിർത്തുന്നതടക്കമുള്ള വലിയ ചെലവുകൾ അവർക്കുണ്ട്. അതൊക്കെ രഹസ്യ ഫണ്ടിങ്ങിലൂടെയാണ് വരുന്നത്. ഇപ്പോൾ ഹമാസിന്റെ സൈനിക വിഭാഗം പ്രവർത്തകർക്ക് ശമ്പളം നൽകുന്നതടക്കം പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മാർച്ചിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെയാണ് ഹമാസ് പ്രതിസന്ധിയിലായത് എന്ന് അറബ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിലുണ്ട്. പുതിയ സാമ്പത്തിക പ്രതിസന്ധിയോടെ ഹമാസിലെ ജീവനക്കാരുടെ ശമ്പള വിതരണം മുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മുതിർന്ന പല ജീവനക്കാർക്കും ശമ്പളത്തിന്റെ പകുതി മാത്രമാണ് നൽകിയത്. അതുപോലെ ചാവേറുകളുടെ കുടുംബത്തിനും യുദ്ധത്തിൽ പരിക്കേറ്റവർക്കുമെല്ലാം ഹമാസ് പെൻഷൻ കൊടുക്കുന്നുണ്ട്. 3 വർഷം വരെ ജയിലിൽ കിടന്നവർക്ക് പ്രതിമാസം $400 കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ $5,000 വരെ പ്രതിമാസം കിട്ടുന്ന നിരവധി പേർ സംഘടനയിലുണ്ട്.
അങ്ങനെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം മുടങ്ങി മുട്ടിലിഴയുകയാണ് ഇപ്പോൾ ഹമാസ്. ജനുവരിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഹമാസിന് താൽക്കാലിക സാമ്പത്തിക ഉത്തേജനം ഉണ്ടായിരുന്നു. Gaza യിലേക്ക് കൂടുതൽ സഹായം എത്തിയതോടെ ഇതിൽ നിന്നും ഹമാസിന് സാമ്പത്തിക നേട്ടമുണ്ടായിരുന്നു. അതായത് Gaza യിലെ ജനങ്ങൾക്ക് വേണ്ടി എത്തുന്ന എല്ലാ സൗകര്യങ്ങളുടെയും സഹായങ്ങളുടെയും പങ്ക് പറ്റുന്നത് ഹമാസാണ്. മാർച്ചിൽ വെടിനിർത്തൽ അവസാനിച്ചതോടെ ഇസ്രയേൽ സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും സഹായ വിതരണം നിർത്തിവെക്കുകയും ചെയ്തതാണ് ഹമാസിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഫണ്ട് വിതരണം നടത്തുന്ന ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ സേനയുടെ ആക്രമണങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായതായും റിപ്പോർട്ടിലുണ്ട്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് മുന്നോടിയായി വലിയ അളവിൽ ഹമാസ് ഫണ്ട് ശേഖരിച്ചിരുന്നു. ഖത്തറിൽ നിന്ന് ഹമാസിന് പ്രതിമാസം $15 മില്യൺ ലഭിക്കുന്നത്. തുർക്കിയിൽ നിന്നടക്കം ആകെ $500 മില്യൺ ഫണ്ടും ലഭിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ അതെല്ലാം ധൂർത്തടിച്ച് ഹമാസ് നേതാക്കൾ സുഖമായി ജീവിക്കുന്നു. അണികൾ പട്ടിണിയിലും പരിവട്ടത്തിലും. ഇതോടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് Gaza യിൽ നിന്ന് തന്നെ ഇപ്പോൾ ഹമാസിന് നേരിടേണ്ടി വരുന്നത്. കഴിഞ്ഞ മാസം ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് ആളുകളാണ് വടക്കൻ Gaza യിലെ ബെയ്റ്റ് ലാഹിയയിൽ കഴിഞ്ഞ മാസം ഹമാസിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഔട്ട് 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 ഹമാസ്, അവർ തീവ്രവാദികളാണ്, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് സമാധാനം വേണം എന്ന മുദ്രാവാക്യമാണ് ജനങ്ങൾ ഉയർത്തിയത്. അതായത് ഹമാസിനെ പൂർണ്ണമായും Gaza യിൽ നിന്ന് ചവിട്ടി ഓടിക്കാൻ അവിടുത്തെ ജനങ്ങൾ തന്നെ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വിവരങ്ങൾ. ഹമാസിന്റെ ശക്തി കേന്ദ്രത്തിൽ ഗാസൻ ജനത തെരുവിലിറങ്ങിയത് പാശ്ചാത്യ മാധ്യമങ്ങളെ തന്നെ അതിശയിപ്പിച്ചു. ഹമാസിനെ പാപ്പരാക്കിയതിൽ ഏറ്റവും പ്രധാനം അവരുടെ സാമ്പത്തിക നട്ടെല്ല് നാടി അമേരിക്കയും ഇസ്രയേലും തകർത്തെറിഞ്ഞതാണ്. ഹമാസുമായി ബന്ധമുള്ള കമ്പനികളെ കൃത്യമായി കണ്ടെത്താൻ CIA-ക്കും മൊസാദിനും കഴിഞ്ഞു. അത്തരം ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടതോടെ ഹമാസിനെത്തുന്ന പണം വലിയ തോതിൽ കുറഞ്ഞു. ഇന്നും ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ നൽകുന്ന സംഭാവന തന്നെയാണ് ഹമാസിന്റെ കരുത്ത്. കേരളത്തിൽ നിന്നടക്കം Gaza യിലെ പാവപ്പെട്ട കുട്ടികളുടെ ചിത്രം കാട്ടി പള്ളികളിൽ വെള്ളിയാഴ്ച പിരിവ് നടത്തിയുണ്ടാക്കുന്ന പണം ഫലത്തിൽ പോകുന്നത് ഹമാസ് തീവ്രവാദികളിലേക്കാണ്. നേരത്തെ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹമാസിന് പണം വന്നിരുന്നു. എന്നാൽ അവരുടെ തനിനിറം ബോധ്യപ്പെട്ടതോടെ ഈജിപ്ത്, ലെബനൻ, സൗദി, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെയും ഫണ്ടിങ്ങിൽ നിന്ന് പിന്മാറി. മിഡിൽ ഈസ്റ്റിലെ മിക്ക രാജ്യങ്ങളുമായി എബ്രഹാം കരാറിലൂടെയൊക്കെ ഇസ്രയേൽ സമാധാന വഴി സ്ഥാപിച്ചതും ഹമാസിന് വലിയ തിരിച്ചടിയായി. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഹമാസ് പൊടുന്നനെ ഒക്ടോബർ 7-ന്റെ ആക്രമണം നടത്തിയത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കാരണം യുദ്ധമില്ലെങ്കിൽ ഹമാസിന് ഫണ്ടില്ല. തങ്ങൾ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്ന കുട്ടികൾ മരിച്ചു വീഴുമ്പോൾ അവരുടെ മൃതശരീരങ്ങൾ കാണിച്ച് പണമുണ്ടാക്കുകയും അതുകൊണ്ട് ആഡംബരപൂർവ്വം ജീവിക്കുകയുമാണ് ഹമാസ് നേതാക്കൾ ചെയ്യുന്നത്. ഒക്ടോബർ 7-ന്റെ ഭീകരാക്രമണത്തിന് മുൻപ് ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ ഭാര്യ Gaza യിലെ തുരങ്കങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഒരു വീഡിയോ കിട്ടിയപ്പോൾ ഇസ്രയേൽ നേതൃത്വം ശരിക്കും അമ്പരന്നുപോയി. കാരണം ആരും കാണാനില്ലാത്ത തുരങ്കത്തിൽ ജീവിക്കുന്ന യഹ്യ സിൻവറിന്റെ ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്നത് $32,000 വില വരുന്ന ബിർക്കിൻ ബാഗായിരുന്നു. ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ 27 ലക്ഷം വരും വില. സാധാരണ ഹോളിവുഡ് നടിമാരും മോഡലുകളുമൊക്കെയാണ് ഇത്തരം ബാഗുകൾ ഉപയോഗിക്കാറുള്ളത്. ഒന്നും രണ്ടുമല്ല, ഹമാസ് നേതൃത്വത്തിന്റെ 1700 പേരാണ് മില്യണേഴ്സ്. 10ഓളം പേർ ബില്യണേഴ്സുമാണ്. അതായത് Gaza യെ വിറ്റ് തിന്നുകയാണ് ഈ നേതാക്കന്മാർ എല്ലാവരും ചേർന്ന്. ഇസ്രയേൽ കൊന്നൊടുക്കിയ ഇസ്മായിൽ ഹനിയയ്ക്ക് 4 ബില്യൺ US ഡോളറാണ് ആസ്തി. ഹനിയയുടെ മകൻ Yas Haniyeh father of real estate in Gaza എന്നാണ് അറിയപ്പെടുന്നത്. അയാൾ അറിയാതെ Gaza യിൽ ഒരു കച്ചവടവും നടക്കില്ലത്രേ. ഹമാസിന്റെ പേരുപയോഗിച്ച് ഭീതിയിലൂടെ സാധാരണക്കാരിൽ നിന്ന് ഭൂമി ചുളുവിലയ്ക്ക് തട്ടിയെടുത്തായിരുന്നു ഇയാളുടെ തുടക്കം. ഇപ്പോൾ ഖത്തറിലും തുർക്കിയിലും ഒക്കെ സ്വത്തുക്കളുള്ള വലിയ ഒരു ബിസിനസ് ടൈക്കൂണായി വളർന്നു. ഹനിയയുടെ പണമാണ് മകനിലൂടെ വെളുപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. യഹ്യ സിൻവറിന് 3 ബില്യൺ US ഡോളറാണ് ആസ്തി. യഹ്യയുടെ ഭാര്യ ഉപയോഗിച്ച 27 ലക്ഷം രൂപയുടെ ബാഗ് ശരിക്കും ഒരു പ്രതീകം തന്നെയായിരുന്നു. ഖാലിദ് മഷാൽ എന്ന പ്രമുഖനായ ഹമാസ് നേതാവിന് 2.6 ബില്യണാണ് ആസ്തി. ഈ ഭീകരൻ $12 മില്യൺ സിറിയയിൽ നിന്ന് തുർക്കിയിലേക്ക് സ്മഗിൾ ചെയ്തുവെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലൂടെ രഹസ്യ ഫണ്ടിങ്ങും ഇവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അത് പഴയതുപോലെ കിട്ടുന്നില്ല. അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ആ സാമ്പത്തിക വേര് മുറിച്ചെടുത്തു. ഹമാസ് പ്രതിസന്ധിയിലാകാനുള്ള മറ്റൊരു കാരണമായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചാവേറുകൾക്കും ഭീകരർക്കും പഴയതുപോലെ മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എന്നതാണ്. തുരങ്കങ്ങളിൽ മാസങ്ങളോളം കഴിയുന്ന ഭീകരർക്ക് ഹാഷിഷും മരിജുവാനയും അടക്കമുള്ള മയക്കുമരുന്നുകൾ നിർബന്ധമാണ് പോലും. ഇതിന്റെ സപ്ലൈ ചെയിനും മുറിഞ്ഞു. Gaza തുരങ്കങ്ങളിലൂടെയാണ് മയക്കുമരുന്നുകൾ കൈമാറിയെത്തുന്നത്. ഇത് അഫ്ഗാനിൽ നിന്ന് തുർക്കി വഴിയാണ് എത്തിയിരുന്നത് എന്നാണ് വിവരങ്ങൾ. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല ഡ്രഗ് കാർട്ടലുകളും ഇത്തരം ജിഹാദി ഗ്രൂപ്പുകളുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിലാവട്ടെ ഒപ്പിയം ചെടികൾ നട്ട് അതിൽ നിന്ന് ലഹരി വേർതിരിച്ചെടുക്കുന്നു എന്നത് ഒരു കുടിൽ വ്യവസായം പോലെയാണ്. അത് അഫ്ഗാനിൽ നിന്ന് പാകിസ്ഥാൻ വഴി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കും ശ്രീലങ്ക വഴി യൂറോപ്പിലേക്കും എത്തുകയാണ്. ഇത്തരത്തിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ വേരുകളും അറ്റുപോയി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിസന്ധിയിലായിരിക്കുന്നതും ഇപ്പോൾ ആഭ്യന്തര കലഹം ഹമാസിനുള്ളിൽ ഉടലെടുത്തിരിക്കുന്നതും. എന്നാൽ ഈ ആഭ്യന്തര കലഹം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. അതിനുവേണ്ടി ഉടൻ തന്നെ വിദേശത്തുള്ള തലവന്മാർ Gaza യിലെത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ഖമനേയി ഉത്തരവിട്ടിരിക്കുന്നത്. News desk Malayalivartha Inside.